എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഓഫീസിൽ നിന്ന് എല്ലാവരും കൂടി ടൂർ പോവാണ്. ടൂറ് പോണത് വേറെ എങ്ങോട്ടല്ല, പാലക്കാട്ടേക്കാണ്. അതായത് ഇവിടുന്ന്, അതായത് എറണാകുളത്തു നിന്ന് തുടങ്ങുമ്പോൾ എന്താ ഉത്രാളിക്കാവ്, വാഴാലിക്കാവ്, പിന്നെ കൊല്ലങ്കോട്, കൽപ്പാത്തി, വരിക്കാശ്ശേരി മന ഒക്കെ കവർ ചെയ്തിട്ട് രാത്രി തിരിച്ചു വരാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ യാത്രയുടെ കൂടെ നിങ്ങളെയും കൂടെ കൂട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ മുഴുവൻ കണ്ടിട്ട് വരൂ. ഞങ്ങൾ ഏറ്റവും ആദ്യം പോയത് ഉത്രാളിക്കാവിലാണ് കേട്ടോ. ഉത്രാളിക്കാവ് യൂട്യൂബിലും ഇൻസ്റ്റയിലും ഒക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഇത്രയും ഭംഗിയുള്ളൊരു പ്രദേശം കണ്ടോ. പാടവും തൊട്ട് മുകളിൽ റെയിൽവേ പാളവും, താഴത്തേക്ക് ഇറങ്ങാൻ, പാടത്തേക്ക് താഴത്തേക്ക് ഇറങ്ങാൻ വഴിയൊക്കെ ഉണ്ട്. റെയിൽവേ പാളമൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ്. ഉദിച്ചു വരുന്ന സൂര്യൻ, പൊൻവെയിൽ, നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണത്.
ഇതാണ് വ്യൂ ഫൈൻഡർ ശ്രീനി കോന്നി. ശ്രീനി കോന്നിക്ക് എന്താണ് പറയാനുള്ളത് ഉത്രാളിക്കാവിനെ പറ്റി?
നമ്മുടെ ഉത്രാളിക്കാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിനും ഉത്രാളിക്കാവുമാണ് ഒരു കോമ്പിനേഷൻ. നമ്മൾ ട്രെയിൻ വരുമ്പോൾ ഇവിടെ നോക്കി നിൽക്കുവാണ്. നമുക്ക് അങ്ങോട്ട് നോക്കി അറിയാം, അവിടെ ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് അടിപൊളി ഒരു വ്യൂ ആണ്. അപ്പോൾ ഇത് ഓപ്പോസിറ്റ് നമ്മുടെ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നുണ്ട്. ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ ഉത്രാളിക്കാവ് എന്ന് പറഞ്ഞാൽ മനോഹരമായിട്ടൊരു കാഴ്ചയാണ്. നിങ്ങൾ പറ്റുമെങ്കിൽ രാവിലെ ഒന്ന് വന്നു കഴിഞ്ഞാൽ ഉത്രാളിക്കാവിലൊരു വ്യൂ എന്ന് പറഞ്ഞാൽ നോക്കി, ഈ പാടം ഇങ്ങനെ കിടക്കുമ്പോൾ തന്നെ ഇതൊരു ഈ ആ ഗ്രീൻ ഭയങ്കരമാണ്, ഭയങ്കര വ്യൂ ആണ്. നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. നമുക്ക് ഈ പാലക്കാടൊക്കെ പോയി കഴിഞ്ഞാൽ കൊല്ലംകോട്ടുള്ള അതേ ബ്യൂട്ടിയൊക്കെ തന്നെയാണ്. ഈ സമയത്തൊക്കെ വരുവാണെങ്കിൽ രാവിലെ വരണം, രാവിലെ വരുവാണെങ്കിൽ അടിപൊളിയാണ്. അങ്ങോട്ട് നോക്കി.
മോളിൽ നിന്നാലേ ശരിക്കും വ്യൂ അറിയുള്ളൂ, റോട്ടിൽ നിന്നാലേ ശരിക്കും വ്യൂ അറിയുള്ളൂ.
ഉത്രാളിക്കാവ് എന്ന് പറയുന്നത് തന്നെ അതിന്റെ കാഴ്ചയുടെ ഭംഗിയാണ് ശരിക്കും ഉത്രാളിക്കാവിനെ വ്യത്യസ്തമാക്കണത്. പാലക്കാട് ഭാഗത്തേക്ക് പോകുമ്പോൾ ഈ വഴിയൊക്കെ പോകുന്നുണ്ടെന്നുണ്ടെങ്കിലും ഒന്ന് അമ്പലത്തിൽ കയറാനോ അല്ലെങ്കിൽ ഈ പാടത്തൂടെയൊക്കെ ഒന്ന് നടക്കാനോ സമയം കിട്ടിയിട്ടില്ല. വരുന്നവർ, ഈ ഭാഗത്തൂടെ പോകുന്നവർ എന്തായാലും കണ്ടു പോവേണ്ട ഒരു സ്ഥലമാണ് ഉത്രാളിക്കാവ് എന്ന് പറയണത്. പാടവും ആ അമ്പലത്തിന്റെ ഒരു ആ പാടത്തോട് ചേർന്നുള്ളൊരു അമ്പലം എന്നുള്ള കോൺസെപ്റ്റിൽ ഉത്രാളിക്കാവിനെ വ്യത്യസ്തമാക്കുന്നത് ഈ രണ്ട് കോമ്പിനേഷനാണ്. പാടത്തിനോട് ചേർന്ന അമ്പലം, ഒരു വലിയ പാടമാണ്. നമുക്ക് നല്ല രസമാണ്. നമുക്കൊരു ഇങ്ങനെ നടന്ന് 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 നമുക്ക് ഭയങ്കര പീസ് ഓഫ് മൈൻഡ് കിട്ടും. നല്ല സമാധാനമായിട്ട് നമ്മുടെ ബാക്കി സ്ട്രെസ്സുകളൊക്കെ മറന്ന് നമുക്ക് കുറച്ച് നേരം ഇരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ് ഉത്രാളിക്കാവ് എന്ന് പറയുന്നത്. ഞങ്ങളൊരു 10-15 പേരേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ ആ 10-15 പേരും ഈ സ്ഥലങ്ങളെ കണ്ട് മനസ്സിലാക്കി സ്നേഹിച്ചാണ് അടുത്ത സ്ഥലങ്ങളിലേക്കൊക്കെ പോയിട്ടുള്ളത്. ഇനി ഉത്രാളിക്കാവിലെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ പോണത് വാഴാലിക്കാവിലാണ്. അതുപോലെ തന്നെ വ്യത്യസ്തമാർന്നൊരു സ്ഥലമാണ് വാഴാലിക്കാവ് എന്ന് പറയുന്നത്. ഈ കാഴ്ചയ്ക്ക് വേണ്ടി ഞങ്ങൾ നോക്കിയിരിക്കുകയായിരുന്നു. ഉത്രാളിക്കാവും ട്രെയിനും പാടവും. നേരത്തെ ശ്രീനിച്ചേട്ടൻ പറഞ്ഞ പോലെ ഈ ഒരു കാഴ്ചയ്ക്ക് വേണ്ടി ഞങ്ങളൊരു കുറച്ച് സമയം അവിടെ നിന്നു. ട്രെയിൻ വന്ന് പോയിട്ടേ നമ്മൾ പോകുന്നുള്ളൂ എന്ന് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഈശ്വരാ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഭംഗിയാണ് ഇപ്പം ആ പ്രദേശത്തിനും ഗ്രാമത്തിനും മുഴുവനുള്ളത്.
അങ്ങനെ ഉത്രാളിക്കാവിൽ നിന്ന് ഞങ്ങൾ പോയത് വാഴാലിക്കാവിലേക്കാണ്. പ്രകൃതി ഭംഗി നിറഞ്ഞു നിൽക്കുന്നൊരു കാവിൻ്റെ പ്രദേശമാണ് വാഴാലിക്കാവ്. പാടം ഇപ്പോൾ കൃഷിക്ക് ഒരുങ്ങിയിരിക്കുകയാണ്. അങ്ങനെ സുന്ദരമായിട്ടുള്ളൊരു കാഴ്ച. ഈ പ്രദേശം നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ഈ ഒരു ആൽമരം ചിലർക്കെങ്കിലും പെട്ടെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ചന്ദ്രോത്സവം സിനിമയിലെ മോഹൻലാലിൻ്റെ ഒന്ന് രണ്ട് ഭാഗങ്ങൾ ഈ ആൽത്തറയിലാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. മീനയുടെ കല്യാണം കഴിഞ്ഞ് നടന്നു വരുന്ന ആ വയൽ വാഴാലിക്കാവിലാണ്. അതിനോട് ഓപ്പോസിറ്റായിട്ട് നിന്ന് ഇമോഷണലായിട്ട് മോഹൻലാൽ സംസാരിക്കുന്നത് ഈ ഒരു ആൽത്തറയിലിരുന്നിട്ടാണ്. ഇത് പഴയ ചുവട് താങ്ങിയാണെന്നാണ് പറഞ്ഞത്. നമ്മൾ പഴയ ആൾക്കാർ വഴിയിലൂടെ നടന്നു പോകുമ്പോൾ അവരുടെ മുകളിലുള്ള ചുവട് നിലത്തിറക്കി വെച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ പാകത്തിനുള്ളൊരു സംവിധാനം പണ്ടേ ഉണ്ടായിരുന്നത് ഇപ്പോഴും പാലക്കാട് ഇങ്ങനെ കുറേ പ്രത്യേകതകൾ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഞങ്ങൾ എത്തിയത് മലയാള സിനിമയുടെ സ്വന്തം തറവാട്ടിലേക്കാണ്. ആറാം തമ്പുരാൻ്റെ, ദേവാസുരത്തിൻ്റെ, അതുപോലെ രാപ്പകൽ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഇതൊന്നുമല്ല, ഒരുപാട് സിനിമകൾ ഇനിയുണ്ട്. ഈ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്ത മലയാള സിനിമ ആദ്യം തറവാടായിട്ട് ചൂസ് ചെയ്യുന്ന സ്ഥലമായ വരിക്കാശ്ശേരി മനയിലാണ് ഞങ്ങൾ പിന്നെ എത്തിയത്. പിന്നെ ഞങ്ങളിങ്ങനെ അകത്തൂടെ കയറി, ഇവിടെ നിറച്ച ആൾ, പൂരത്തിൻ്റെ തിരക്ക്, ഭയങ്കര തിരക്ക്. അവധി ദിവസം ആയതുകൊണ്ട് തന്നെ നല്ല ആൾക്കാരുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പതുക്കെ എന്നാൽ പുറത്ത് കുറച്ച് നടന്നതല്ലേ, ഇനി അകത്ത് കയറി കാണാം എന്ന് വിചാരിച്ച് ഞങ്ങൾ അകത്തേക്ക് പോവാണ്. ഇതാണ് ആറാം തമ്പുരാൻ സിനിമയിൽ മോഹൻലാൽ വാതിൽ തുറന്നു വരുന്ന ആ ഒരു സീൻ ഈ ഒരു ഇവിടെയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഈ ആൾക്കാർ കൂടി നിൽക്കുന്നത് ആ ചാരുകസേരയുടെ അടുത്താണ്. ഇതാണ് ആ നാലുകെട്ട്. ഇവിടെയും ആൾക്കാരാണ്, ഒരു രക്ഷയില്ല. നമുക്ക് എവിടെയും ഒന്ന് സ്വസ്ഥമായിട്ട് നിന്ന് ഫോട്ടോ എടുക്കാൻ, നമ്മൾ പോകുന്നത് തന്നെ ഫോട്ടോ എടുക്കാനാണല്ലോ, നമുക്ക് സ്വന്തമായിട്ട് സ്വസ്ഥമായിട്ട് നിന്ന് ഫോട്ടോ എടുക്കാനോ ഒന്നിനും പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. ഒരുപാട് ആൾക്കാർ, ഭയങ്കര തിരക്ക്. അവധി ദിവസം നോക്കി ആൾക്കാർ വന്നതാണ്. ഇത് ഞാൻ, വിനീത ചേച്ചി, അനഘ, ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഓരോ സ്ഥലങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. എല്ലായിടത്തും തിരക്കാണെന്നാണ് പറയണത്. ഒരുപാട് ആൾക്കാർ വന്ന കാരണം ഫോട്ടോ എടുക്കാനൊക്കെ ആൾക്കാർ ക്യൂ നിൽക്കുവാണ്. ഇപ്പം ഞങ്ങൾ ഞങ്ങളുടെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞങ്ങൾ പോസ് ചെയ്തിരിക്കുവാണ്.
എന്ന് പറഞ്ഞാൽ ഫോട്ടോ എടുക്കാൻ സ്ഥലമില്ലാണ്ട് നമ്മള് അടുക്കളയുടെ അവിടെ പോയപ്പോ അവിടെ ക്യൂ, അവിടെ ആൾക്കാർ ക്യൂ, ഫോട്ടോ എടുക്കാൻ ക്യൂ.
ഫോട്ടോ എടുക്കാൻ ക്യൂ.
അത് കഴിഞ്ഞ് ഇവിടെ നമ്മുടെ ഈ നാലുകെട്ടിന്റെ അവിടെ ഇവിടെ നിറച്ച ആളാ. ഇവിടെ ഒരു രക്ഷയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയണതൊക്കെ ആൾക്കാരാണ്. ഫുൾ നല്ല തിരക്കുള്ള ദിവസമാണ്. അവധി ദിവസം വന്നതുകൊണ്ട് ഇത്രയും ആൾക്കാരെ കാണാൻ പറ്റി. എന്തായാലും വരിക്കാശ്ശേരി മന എന്ന് പറഞ്ഞാൽ നമ്മൾ വന്ന എക്സ്പെക്ടേഷൻ വേഴ്സസ് റിയാലിറ്റി എന്നുള്ള അവസ്ഥയായി പോയി ശരിക്കും, അല്ലേ? നമ്മൾ വന്നപ്പോ നമ്മളെന്താ വിചാരിച്ചേ, ആ കസേരയിലൊക്കെ ഇരുന്ന് ഫോട്ടോ എടുക്കാം, ആ മതിലെ ചാരി ഇരുന്ന് ഫോട്ടോ എടുക്കാം.
ആ, എടുക്കാം.
ഒരു പരിപാടി ഇവിടെ നടക്കൂല, അത്രയും തിരക്കാ.
ഉത്സവത്തിനുള്ള ആളുണ്ട്.
ഉത്സവത്തിനാണ്, ശരിക്കും ഉത്സവത്തിനുള്ള ആളുണ്ട്, ഭയങ്കര തിരക്കാ. പക്ഷെ നല്ല സ്ഥലാട്ടോ. എനിക്ക് ഇവിടുത്തെ ആംബിയൻസും എല്ലാ കാര്യങ്ങളും ഇഷ്ടമായി. നല്ല സ്ഥലാ. കുറെയൊക്കെ കേടുപാട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം അവർക്ക് പറ്റുന്ന പോലെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
കുറേ നേരം അവിടെ ഇരുന്ന് ഫോട്ടോ എടുത്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പതുക്കെ പുറത്തേക്ക് ഇറങ്ങി. അതാണ് ആ കാണുന്നത് പഴയ പത്തായപ്പുരയാണെന്ന് എനിക്ക് തോന്നുന്നു. ആ പത്തായപ്പുരയിലും കുറേ സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പതുക്കെ നടന്ന് നടന്ന് കുളത്തിന്റെ സൈഡിലേക്ക് എത്തി. കുളത്തിന്റെ അവിടുത്തെ കുറേ സിനിമകളിൽ, പഴയ സിനിമകളിൽ തറവാട്ട് കുളം കാണിച്ചിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ഏതൊക്കെ സിനിമയാണ്. അതാണ് ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കണത്. ഏതൊക്കെ കുളമാണെന്ന് അറിയില്ല, പക്ഷെ കൺഫ്യൂഷൻ ഉണ്ട്. പക്ഷെ കണ്ട് പരിചയമുള്ള ഒരുപാട് സീനുകൾ മനസ്സിൽ വരുന്നുണ്ട് എന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ഇതാ വരിക്കാശ്ശേരിയുടെ അടുത്തുള്ളൊരു അമ്പലമാണ് കേട്ടോ. വരിക്കാശ്ശേരിയുടെ സ്വന്തം അമ്പലമാണെന്ന് തോന്നുന്നു. ആ അമ്പലവും നല്ല വൃത്തിയായിട്ട് നല്ല എൻട്രൻസാണ്. അതിന്റെ പുറത്തേക്കുള്ള കാഴ്ച ഞാൻ ഇതിന്റെ കൂടെ ചേർക്കാം. നല്ല ഭംഗിയുള്ള ഒരു ചുറ്റുപാടാണ്. എനിക്കിത് കണ്ടപ്പോൾ, ഈ ഭാഗം കണ്ടപ്പോൾ പെട്ടെന്ന് നമ്മുടെ എന്താ മണിച്ചിത്രത്താഴ് സിനിമയിൽ നാഗവല്ലി പറയുന്നുണ്ടല്ലോ, തെക്കിനിയിലേക്ക് തുറക്കുന്ന ഭാഗം വേണമെന്ന്. ഈ സ്ഥലം, അതായത് ഈ കെട്ടിടം, ഈ അമ്പലത്തിന്റെ ഈ കെട്ടിടമാണോ ആ തെക്കിനിയിലേക്ക് തുറക്കുന്ന ആ ജനൽ തുറക്കുന്ന ഭാഗം കാണിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ മോളിൽ നിന്ന് നോക്കുമ്പം ഇങ്ങനെ കാണാം. ഈ മോളിൽ നിന്ന് ഇങ്ങനെ താഴത്തേക്ക് ഇങ്ങനെ നോക്കുമ്പം അതാണോ ഈ ഭാഗത്താണോ ആ സിനിമ ഷൂട്ട് ചെയ്തതെന്ന് എനിക്കിങ്ങനെ സംശയം വരും. അല്ലായിരിക്കാം, ചിലപ്പോൾ പത്തനാപുരം കൊട്ടാരം തന്നെ ആയിരിക്കാം. പക്ഷെ എന്നാലും പെട്ടെന്ന് കാണുമ്പം അങ്ങനെ നമുക്ക് തോന്നുവാണ്. ഇതാണ് മുകളിൽ നിന്ന് പത്തായപ്പുരയിൽ നിന്ന് കഴിഞ്ഞാൽ താഴത്തേക്കുള്ള കാഴ്ച. നല്ല ഭംഗി, ഒരു പഴയ തറവാട്, ഇല്ലം തറവാടൊക്കെ നല്ല വൃത്തിയായിട്ട്. വരിക്കാശ്ശേരി മനയെ എങ്ങനെ കാണികൾ അല്ലെങ്കിൽ സംവിധായകരൊക്കെ ഇഷ്ടപ്പെടാതിരിക്കുന്നു ഞാനിങ്ങനെ ചിന്തിച്ചു. പിന്നെ ഞങ്ങൾ എത്തിയത് കൽപ്പാത്തി അഗ്രഹാരത്തിലേക്കാണ് കേട്ടോ. കൽപ്പാത്തി അഗ്രഹാരം എന്ന് പറയുമ്പോൾ ഒരു ഭംഗിയും പൈതൃകവും ഒരുപോലെ സമന്വയിക്കുന്നൊരു ചെറിയ ഗ്രാമപ്രദേശമാണ് കൽപ്പാത്തി. പാലക്കാട് എന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യം ആളുകൾക്ക് വരുന്ന, നാവിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട പേരുകളിൽ ഒന്നാണ് കൽപ്പാത്തി. കൽപ്പാത്തി രഥോത്സവം ഒക്കെ ഒരുപാട് പ്രസിദ്ധി നേടിയ ഉത്സവങ്ങളിൽ ഒന്നാണ്. അപ്പം ഞങ്ങളിങ്ങനെ കൽപ്പാത്തിയിൽ ഞങ്ങൾ ചെന്നപ്പോൾ ഭയങ്കര മഴയായിരുന്നു. മഴ എന്ന് വെച്ചാൽ പോരാ, നല്ല മഴയായിരുന്നു. എല്ലാവർക്കും കുടയും വേണം. വണ്ടിയൊക്കെ സൈഡിൽ കൂടെ പോകുമ്പോൾ മേത്തേക്ക് വെള്ളം തെറിപ്പിച്ചിട്ടൊക്കെയായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞങ്ങൾ ഞങ്ങളുടെ യാത്രയുടെ ഒരു ഭംഗി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊന്നും ഞങ്ങൾക്കൊരു മടുപ്പായിട്ട് തോന്നിയില്ല. ഞങ്ങൾ നടന്ന് നടന്ന് പോവുക തന്നെ ചെയ്തു. അങ്ങനെ ഞങ്ങൾ പതുക്കെ അഗ്രഹാരത്തിലേക്ക് പോവുകയാണ്. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ആദ്യം കാണാൻ പറ്റുന്നത് അവിടുത്തെ അമ്പലമാണ്. ഇതാണ് അവിടുത്തെ അമ്പലം. ഈ അമ്പലത്തിനോട് ചേർന്നാണ് കൽപ്പാത്തി രഥോത്സവത്തിന് ഉപയോഗിക്കുന്ന രഥം സൂക്ഷിച്ചു വെച്ചേക്കുന്നൊരു വലിയ ഇത് പണിത് വെച്ചിരിക്കുന്നത്.
കുടിക്കാം.
ഈ അമ്പലത്തിനോട് ചേർന്നിട്ടാണ് അഗ്രഹാരത്തിന്റെ അല്ല കൽപ്പാത്തി രഥോത്സവത്തിന്റെ രഥം സൂക്ഷിക്കുന്നത്. ഇതാണ് ആ രഥം. ഇത് ഇത്രയും വലിയ രഥമാണ് അത്രയും ആൾക്കാർ വലിക്കുന്നത്.
രഥമാണിത്, കൽപ്പാത്തി രഥം ആണിത്. കൽപ്പാത്തിയിലെ വീടുകളിൽ കാണുന്ന ഒരു പ്രത്യേകതരം ഇതാണ് കോലം.
പിന്നെ ഇത് കോലം, കൽപ്പാത്തിയിലെ അവരുടെ പട്ടന്മാരുടെ സ്വന്തം കോലം വരയ്ക്കുക എന്നുള്ളൊരു ഇതാണ്.
കോലം വരയ്ക്കുക എന്ന് പറയണത്. അതിലൊരു കോലാണ് ഈ കാണുന്നത്.
ഇതെല്ലാ വീടുകളുടെ മുമ്പിലും കാണാൻ പറ്റും.
ഈ അഗ്രഹാരത്തിലെ ജനങ്ങളെല്ലാവരും കൂടെ, എല്ലാവരും കൂടി എന്ന് പറയാൻ പറ്റില്ല, ചില ചില വീട്ടുകാർ ഉപ്പിലിട്ടത്, മിക്സ്ചറ്, മുറുക്ക് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കും. വീട്ടിൽ തന്നെ ഉണ്ടാക്കി വെക്കുമ്പോൾ നമുക്കത് പോയി മേടിക്കാൻ പറ്റും. നല്ല സ്വാദാണ് കേട്ടോ. ഞാനൊരു പാക്കറ്റ് മിക്സ്ചറൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല സ്വാദാണ്. പക്ഷേ ഇത്തിരി വിലയുണ്ട്. അത് സ്വാഭാവികമായിട്ടും വിലയുണ്ടാവുമല്ലോ. അപ്പോൾ നല്ല വിലയുണ്ടായിരുന്നു.
ആ ഞങ്ങൾ രണ്ടുപേരും കോഫി ഭ്രാന്തികളായ കാരണം ഞങ്ങൾ കുറച്ച് നേരമായി നല്ല ഫിൽട്ടർ കോഫി കിട്ടുന്ന സ്ഥലം അന്വേഷിച്ച് നടക്കണു.
എന്നാലും ഞങ്ങളിങ്ങനെ നടന്നു. പിന്നെ ഞങ്ങൾ അന്വേഷിച്ച് പോയത് ഒരു ഫിൽട്ടർ കോഫി കുടിക്കാനാണ്. ഞാനും അനഘയും രതീഷേട്ടനും ഞങ്ങൾ മൂന്നുപേരും കാപ്പി പ്രിയരായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരുപാട് അന്വേഷിച്ചു എവിടെയെങ്കിലും ഫിൽട്ടർ കോഫി കിട്ടുമെന്ന്.
അപ്പൊ നോക്കിയപ്പോഴാണ് രതീഷേട്ടൻ ഞങ്ങളുടെ കൂടെ വന്ന ആളാണ്.
പിന്നെ ഞങ്ങൾക്കങ്ങനെ കാര്യമായിട്ട് കിട്ടിയില്ല.
രതീഷേട്ടനും കോഫി ഭ്രാന്ത്.
പക്ഷേ ഞങ്ങൾ അവിടെ ഒരു കടയിൽ ചെന്നപ്പോൾ അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു ഫിൽട്ടർ കോഫിയുടെ പൊടി ഉണ്ടാക്കി അപ്പം തന്നെ നമുക്ക് തരുന്ന ഒരു സിസ്റ്റം അവിടെ ഉണ്ടായിരുന്നു.
അപ്പൊ ഞങ്ങൾ മൂന്നുപേരും കൂടെ തപ്പുവാണ് എവിടെ ഫിൽട്ടർ കോഫി കിട്ടും എന്നുള്ളത്. കൽപ്പാത്തി ആകുമ്പോൾ നല്ല കോഫി കിട്ടും. ഞങ്ങൾ നോക്കി ഇങ്ങനെ നടക്കുവാണ്, ഇവിടെ എങ്ങും കണ്ടുമില്ല.
അതുകൊണ്ട് ഞങ്ങൾ അതൊക്കെ മേടിച്ചിട്ട് വന്നു. ഇതാണ് കേട്ടോ ആ തെരുവിൻ്റെ ഒരു പ്രത്യേക ഭംഗി. ഈ ഇവിടുത്തെ പശുക്കളായാലും ആടുകളായാലും പട്ടികളായാലും മനുഷ്യന്മാരുണ്ടെങ്കിൽ പൊക്കോട്ടെ എന്നുള്ള ഇതിലാണ് ഉണ്ടായിരുന്നത്. ഇത് അവിടുത്തെ ഒരു പാർട്ടിയാണ് കേട്ടോ. ഞങ്ങൾ പാലക്കാട്ടെ വിശേഷങ്ങളും കൽപ്പാത്തിയുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തരുമായിരുന്നു.
പഴയ
അല്ല, അപ്പൊ വ്യത്യാസം എന്തുവാ?
നിങ്ങൾ നിലവേ പറയാ.
പുതിയതായിട്ട് വീടുകൾ വല്ലതും വന്നേണോ?
ഇല്ല, അതൊക്കെ എല്ലാം ഒക്കെ ഒരേപോലെ.
എല്ലാം ഒരേപോലെ തന്നെ,
ഒരേ തന്നെ അല്ലേ?
ഒരേ ഗ്രാമം.
ആ, അല്ല, അങ്ങനെ പേര് വരാൻ കാര്യം എന്താ? പഴയ കൽപ്പാത്തി പുതിയ കൽപ്പാത്തി എന്നത് അങ്ങനെ
ആ, അതാണ് ഒന്നേ കുറിച്ച് അങ്ങനെ പറയും.
പിന്നെ അവിടെ ചാത്തപ്പുറമുണ്ട്.
അല്ലേ?
അമുക്ക് പിന്നെ ചാത്തപ്പുറം ഗണപതി, അതും ഗണപതിയാണ്.
ആ ആ ആ
ഗണപതി
ചാത്തപ്പുറം പറയും.
അതാ. ആ
പഴയ കൽപ്പാത്തിയിലെ ഇത് കൃഷ്ണൻ,
അതെ.
ആ
ഇവിടെ ഗണപതി, ഗണപതി മുരുകൻ, പാർവതി, മുരുകൻ,
ഗണപതി. ആ ആ
എല്ലാവരും.
ഗണപതി എല്ലാം ഉണ്ട്.
എല്ലാവരും ഉണ്ട്.
ആ കുണ്ടുപുഴ.
പിന്നെ കൃഷ്ണൻ കൊണ്ടാ ഈ മുക്ക് തിരിഞ്ഞ ചാത്തപ്പുറം, അവിടെയും ഗണപതിയാണ്.
ഗണപതി തന്നെ അല്ലേ? നമ്മൾ രഥോത്സവമൊക്കെ നടത്തുന്നത് അങ്ങോട്ടല്ലേ?
ആ, അത് ഇത് ഗോവിന്ദരാജപുരം.
ഗോവിന്ദരാജപുരം. ആ ആ ആ ആ ആ ആ നമ്മൾ പുഴയിലൊക്കെ ഇറങ്ങണമെങ്കിൽ ഇവിടുന്ന് പോകണം.
ഗോവിന്ദായിട്ട് പെരുമാൾ, അത് പെരുമാളാണ്, അത് പെരുമാൾ.
അപ്പം
നേരെ പോയി പോകുന്ന റോഡ്.
നേരെ പോയിട്ട് അവിടെ അമ്പലത്തിൻ്റെ അവിടുന്ന്
നേരെ പോയിട്ട് കുണ്ടിറങ്ങണം.
ആ, പിന്നാലെ അമ്പലത്തിൽ പിന്നാലെ ഇറങ്ങണ്ട, അവിടെ ഇറങ്ങണ്ടാന്ന്.
അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ ഇറങ്ങണം അല്ലേ? നേരെ. ആ ആ ആ പിന്നെ ആ വെള്ളമായിരിക്കും.
ആ,
വെള്ളം വന്നിട്ട്
ആ ആ ആ
ഇറങ്ങണ്ട, അപ്പം നോക്കിയിട്ട് വന്നാൽ മതി
പുഴ
ഓ
കേട്ടോ.
കാണെങ്കിൽ പടി കിടന്ന് കണ്ടോളൂ.
എന്തൊരു കാര്യമില്ലല്ലോ.
ഇവിടെ ഇറങ്ങിയ ബുദ്ധിമുട്ടാവും.
ആ ആ
അപ്പം ഞാൻ പറഞ്ഞു കൊടുക്കാം, ഇറങ്ങണ്ട.
ആ.
അപ്പം അങ്ങനെ ഞാൻ മുകളിൽ നിന്ന് നോക്കി വരാം.
ഇതാണ് ഞാൻ വീടുകളിൽ ഉണ്ടാക്കുന്ന സാധനങ്ങളെ പറ്റി പറഞ്ഞതിൻ്റെ ചില വിഷ്വൽസ് കേട്ടോ. ഞാൻ പിന്നെ ഇവിടെ നിന്ന് തന്നെ, ഞാൻ നേരത്തെ കാണിച്ചിടത്തുനിന്ന് തന്നെ കുറച്ച് വേപ്പിലക്കട്ടി മേടിച്ചിട്ടുണ്ടായിരുന്നു. 100 രൂപയാണ്, ഒരെണ്ണത്തിന് 50 രൂപ. അങ്ങനെ രണ്ടെണ്ണം മേടിച്ചു. അപ്പോൾ 100 രൂപയാണ്. നല്ല സ്വാദാണ്. ഞാൻ സാധാരണ വേപ്പിലക്കട്ടി എങ്ങനെയാണ് വേപ്പിലക്കട്ടി ഉണ്ടാക്കണമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ വേപ്പിലക്കട്ടി ഞാൻ കഴിച്ചിട്ടുള്ളത് അമ്മാത്തുനിന്ന് കഴിച്ചിട്ടുണ്ട്. പിന്നെ ഗുരുവായൂരിൽ നിന്ന് ചിലപ്പോൾ ഗുരുവായൂർ പോകുമ്പോൾ ചിലപ്പോൾ മേടിച്ചിട്ട് വരാറുണ്ട്. നല്ല സ്വാദാണ്, നല്ല വിലക്കുറവാണെന്നൊക്കെയാണ് ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും വന്ന് മേടിക്കുക, നല്ല സാധനമാണ്. ഇത് കൽപ്പാത്തിപ്പുഴ. ഞങ്ങൾ അവിടെ നിന്ന് നടന്ന് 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 കൽപ്പാത്തിപ്പുഴ വരെ എത്തി. നല്ല സ്ഥലം കേട്ടോ, നല്ല പ്രദേശം, എനിക്കിഷ്ടമായി. ഒന്നാമതേ പാലക്കാട് കാണാൻ നല്ല ഭംഗിയാണ്.
ഇങ്ങനെ പുഴയും അതിന് ചുറ്റും നല്ല തിങ്ങി നിറഞ്ഞ കാടുകളും പുഴയുടെ വെള്ളത്തിന് നല്ല തണുപ്പ്. അവിടുത്തെ മൃഗങ്ങൾക്കൊന്നും മനുഷ്യന്മാരോട് ഒരു വിരോധമില്ല, നിങ്ങൾ പൊക്കോളൂ എന്നുള്ള മട്ടിലാണ് അവിടുത്തെ മൃഗങ്ങളൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. ഞങ്ങൾ നടക്കണ വഴിയിൽ രണ്ട് പട്ടികൾ കിടക്കട്ടെ, ഞാനും അനക്കെ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഒരു കുഴപ്പമില്ലല്ലോ എന്ന്. അപ്പോൾ ഇതാണ് കൽപ്പാത്തിപ്പുഴയുടെ ഒരു വ്യൂ എന്ന് പറയണത്. നല്ല ഭംഗിയാണ്. എല്ലാവരും കാലൊക്കെ നനച്ചിട്ടാട്ടോ കയറിയത്. പിന്നെ കുറേ നടക്കാനുണ്ടായിരുന്നു. നടന്ന് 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 വേണം നമ്മൾ ഇങ്ങോട്ട് എത്താൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് ഈ കൽപ്പാത്തിപ്പുഴയോട് ചേർന്നിട്ടുള്ളത്. ഇനി ഞാൻ പറയാൻ പോകുന്നത് പാലക്കാടിന്റെ സ്വന്തം കാഴ്ചകളാണ്. ഗ്രാമപ്രദേശത്തിന്റെ ഒരു ഭയങ്കര നിഷ്കളങ്കതയും അത്രയും തന്നെ ഒരു പരിശുദ്ധിയും ഭംഗിയും ഒക്കെ നിറഞ്ഞ ഒരു ജില്ലയാണ് പാലക്കാട്. എന്തൊക്കെ പറഞ്ഞാലും പാലക്കാട് ജില്ലയിൽ വന്ന് താമസിക്കുക അല്ലെങ്കിൽ പാലക്കാടൻ രീതികളിലൂടെ നമ്മൾ കാഴ്ചകൾ കാണുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഭംഗിയുള്ളൊരു കാര്യമാണ്. നമ്മുടെ നാട്ടിലൊന്നും കാണില്ല ഇതുപോലത്തെ പാടങ്ങളൊന്നും. ഇതൊക്കെ കാണണമെങ്കിൽ പാലക്കാട്ടേക്ക് തന്നെ പോകണം. ഞങ്ങൾ അമ്മയും ഞാനൊക്കെ ഇരുന്ന് പറയാറുണ്ടായിരുന്നു, ഇടയ്ക്ക് പാലക്കാട്ടൊക്കെ പോയി കുറച്ച് നാൾ അവിടെ താമസിച്ച്, അവിടെ മുത്തശ്ശനും മുത്തശ്ശിയും അവിടെയാണ്, അപ്പോൾ അവരുടെ അടുത്ത് പോയി താമസിക്കാന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണത്. പിന്നെ ഞങ്ങൾ പോയത് കൊല്ലങ്കോട് കുടിലം ആണ്. കൊല്ലങ്കോട് ഗ്രാമപ്രദേശത്തേക്ക് പോണ കാഴ്ചകളാണ് ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. കുടിലം എന്ന് പറയുന്നത് ഒരു ചെറിയ കുടിൽ വ്യവസായങ്ങളിലുള്ള ആൾക്കാർ ചേർന്ന് ഒരു ഗ്രാമപ്രദേശത്തിനെ അത്യാവശ്യം ബിസിനസ് രീതിയിലേക്ക് കാണികളെ ആകർഷിക്കുന്ന രീതിയിലേക്ക് മാറ്റി അവിടെ കുറച്ച് കൈപ്പണികളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കുടിലത്തിന്റെ ഒരു പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മൾ മെയിൻ റോട്ടിൽ നിന്ന് കുറച്ച് ഇറങ്ങി നടക്കണം കേട്ടോ അങ്ങോട്ട്. ഒരു ഗ്രാമം അല്ലെങ്കിൽ ഒരു വയൽ പ്രദേശമാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ വയലുകൾ ഇങ്ങനെ തിരിച്ച് തിരിച്ച് അവിടെ ചെറിയ ചെറിയ കാഴ്ചകൾക്ക് പറ്റിയ കുറേ സംഭവങ്ങളും ഫോട്ടോ എടുക്കാനുള്ള കുറച്ച് വ്യൂ പോയിന്റുകളും ഒക്കെ ഉണ്ടാക്കി വെച്ചേക്കാണ് ഈ കൊല്ലങ്കോട് കുടിലം എന്ന് പറയുന്നൊരു സംഗതിയിൽ. ഇത് കണ്ടോ, മലയോട് ചേർന്നുള്ള ഗ്രാമപ്രദേശം. നമ്മൾ കഥകളിലും സീനറികളിലൊക്കെ ഇങ്ങനെ വായിച്ചിട്ടും കണ്ടിട്ടൊക്കെയുള്ളൂ. ഇത് നേരിട്ട് കാണുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. വല്ലാത്തൊരു അനുഭൂതിയാണ് അവിടെ ചെന്ന് നിൽക്കുമ്പോൾ. എത്ര തീ വെയിലുണ്ടെങ്കിലും കാറ്റിനനുസരിച്ച് ആ വെയിലിന് നമുക്കത്ര ചൂട് കിട്ടില്ല. നമുക്ക് നല്ല സുഖമായിട്ട് അവിടെ നിന്ന് പോരുകയൊക്കെ ചെയ്യാം. കണ്ടോ, മേഘങ്ങളുടെയൊക്കെ ഒരു പ്രത്യേകത. എനിക്ക് അവിടെ നിന്നിട്ട് എനിക്ക് തിരിച്ച് പോരാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. മലയോട് ചേർന്നുള്ളൊരു താഴ്വാരത്തിൽ പാടം, ആ പാടത്തിന്റെ നടുക്കൂടെ നമ്മളിങ്ങനെ നടക്കുക, തെങ്ങ്, കരിമ്പനകൾ ഒക്കെ ചുറ്റും നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയായിരുന്നു കൊല്ലങ്കോട് കുടിലത്തിൽ ഞങ്ങൾ ചെന്നിട്ട് ഞങ്ങൾക്ക് കിട്ടിയത്.
ഇതുപോലുള്ള ചെറിയ പാലത്തിൽ കൂടെ കടന്നിട്ട് വേണം കേട്ടോ ഓരോ വരമ്പിലേക്കും കടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു ഇതിൽ കൂടെ നടക്കാൻ വേണ്ടിയിട്ട്. എന്നാലും ഞാൻ നടന്ന് അപ്പുറം എത്തി. പിന്നെ ഈ വരമ്പുകളുടെ സൈഡിൽ ഇതുപോലെ പൂക്കൾ നട്ടുപിടിപ്പിച്ച് അതിന് ഭയങ്കര പ്രത്യേകതയായിരുന്നു. കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. ഞങ്ങളിങ്ങനെ കുറേ ദൂരം നടന്ന് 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 എവിടെയെങ്കിലും ചെന്ന് ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുമായിരുന്നു. വെയിലൊന്നൊരു പ്രശ്നമേ ആയിരുന്നില്ല ആർക്കും. എല്ലാവരും ഭയങ്കര സന്തോഷിച്ച് ആഹ്ലാദിച്ച് തന്നെയായിരുന്നു കേട്ടോ. ഇവിടെയും ഈ പറഞ്ഞ പോലെ തന്നെ അവധി ദിവസം ആയതുകൊണ്ടുള്ള തിരക്ക് നല്ലോണം ഉണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ വന്ന് പോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നടക്കാനും ചെറിയ വരമ്പല്ലേ, പാടത്തിൻ്റെ വരമ്പെന്ന് പറയുമ്പോൾ അത്ര വീതി ഉണ്ടാവില്ലല്ലോ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പോയത് വാമലയിലേക്കാണ്. വാമല ക്ഷേത്രം കാണാൻ പോയതാണ്. മലയുടെ മുകൾ, പാറയുടെ മുകളിലുള്ള ക്ഷേത്രമാണ് വാമല ക്ഷേത്രം. ഈ സിനിമയിൽ, അതായത് ഈ സിനിമകളിലൊക്കെ കാണാം, ഹൃദയം സിനിമയൊക്കെ ചില ചില ഭാഗങ്ങളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു മലയുടെ മുകളിലേക്ക് നമ്മളിങ്ങനെ കയറി കയറി പാറയുടെ മുകളിലേക്ക്, കുത്തനെയുള്ള പാറയൊന്നുമല്ല, പാറയുടെ മുകളിലേക്ക് കയറി താഴത്തേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ ഇതാണ് കാഴ്ച. മനസ്സിന് ഭയങ്കരമായിട്ട് കുളിര് തോന്നും. എല്ലാവരും ഫോട്ടോയും വീഡിയോയൊക്കെ മാറി മാറി എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ല മഴ വരുന്നുണ്ട്. ഞാനിങ്ങനെ ആലോചിച്ചു, മഴയത്ത് നിന്ന് ഇവിടെ മഴയൊക്കെ നനഞ്ഞിട്ട് പോയാലോ എന്ന്. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ, ഇല്ലത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കും ഒരു പരിവാകുന്നതുകൊണ്ട് ഞാൻ അതിന് മുതിർന്നില്ല. നല്ല ഭംഗിയുള്ളൊരു താഴ്വാരവും നല്ല രസമുള്ള കുറേ മലകൾ ചുറ്റും. ഇതായിരുന്നു ഞങ്ങളുടെ യാത്ര. ഇത് വാഴാലിക്കാവിൽ വെച്ച് ഞങ്ങൾ എടുത്തൊരു ഫോട്ടോയാണ്. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.